ഈ മുള്ളങ്കോട്, അതുപോലെ തന്നെ പാലക്കോട്, വെള്ളംകോട്, ഈ മൂന്ന് ഏരിയ ഏല നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തു. തൊഴിലുറപ്പിന്റെ സഹായത്തോടെ ഇവിടെ നമ്മൾ തോട് മെയിൻ്റനൻസ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ചെയ്തു. അപ്പം നമ്മൾ വരുമ്പോഴത്തേക്കിത് ഏകദേശം നെഞ്ചിനൊപ്പം വെള്ളം നിറഞ്ഞു കിടക്കുന്ന ഒരു ഏരിയ ആയിരുന്നു. പക്ഷേ ഈ തോട് ക്ലിയറൻസ്, മെയിൻ്റനൻസ് ഇങ്ങനെ പല കാര്യങ്ങൾ ചെയ്തപ്പോഴത്തേക്ക് വെള്ളം ഒഴിഞ്ഞു പോയി. അപ്പോൾ അതിനുശേഷം നമുക്കത് കൃഷി ചെയ്യാൻ സാധിച്ചു.
ഈ പാട്ട് എനിക്കറിഞ്ഞൂടാ.
നമ്മുടെ പഞ്ചായത്തിന് ഇന്ന് ഈ കൊയ്ത്തുത്സവം ഒരു അഭിമാനം തന്നെയാണ്. കാരണം പവിത്രേശ്വരം പഞ്ചായത്തിൽ ഏതാണ്ട് 32 ഏക്കർ തരിശായി കിടന്ന നിലമാണ് ഇന്ന് കൃഷി ചെയ്ത് ഇന്ന് കൊയ്ത്തുത്സവമായി നമ്മൾ ആഘോഷിക്കപ്പെടുന്നത്. എനിക്ക് തോന്നുന്നു നമ്മളിന്നൊരു ഈ കണക്കും പ്രകാരം നോക്കുവാണെങ്കിൽ ഒരു മോഡൽ കുട്ടനാട് തരത്തിലേക്കാണ് പവിത്രേശ്വരം പഞ്ചായത്ത് എത്തിയിട്ടുള്ളത്. കാരണം ഇപ്പം തന്നെ ഞങ്ങൾ കൃഷി ഓഫീസിലോട്ട് ആലോചിച്ചിട്ട് ഞങ്ങൾ പവിത്രേശ്വരം പഞ്ചായത്തിൽ തരിശ് കിടക്കുന്ന ഇപ്പോൾ മാറനാട്, കൈതക്കോട് തുടങ്ങിയ തരിശ് നിലങ്ങൾ ഉൾപ്പെടെ നമ്മൾ കൃഷി ചെയ്ത് നമ്മുടെ പവിത്രേശ്വരം പഞ്ചായത്തിലെ കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടി ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പഞ്ചായത്തിൻ്റെ പദ്ധതി ഉൾപ്പെടുത്തി കൃഷിക്കാരെ സംരക്ഷിക്കപ്പെടുന്നതിന് ഒട്ടേറെ പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ തരിശ് കിട ഇവിടെ തന്നെ കാട് കയറി കിടന്ന സ്ഥലമാണ്. കാരണം ഇന്നത്തെ ഒരു ഈ പവിത്രേശ്വരം പഞ്ചായത്തിനെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു പവിത്രേശ്വരം പഞ്ചായത്ത് മാത്രമല്ല, നെടുവത്തൂർ പഞ്ചായത്ത്, കുളക്കട പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള ഒരുപാട് കർഷകരാണ് വന്നിട്ടുള്ളത് ഇത് കാണാൻ. കാരണം 2 ദിവസം കൊണ്ട് പത്രത്തിലും ചാനലുകളും ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് പലരും പറഞ്ഞിട്ടുള്ളത് ഒരു മോഡൽ കുട്ടനാട് പോലെയാണ് പലരും അഭിപ്രായം പറയുന്നത്. അതിനകത്ത് ഏറ്റവും കൂടുതൽ നമ്മുടെ കൃഷി ഓഫീസറും അവിടുത്തെ കൃഷി അസിസ്റ്റന്റ് സുരേഷ് സാറും അവരുടെ ഫലപ്രദമായ ഇടപെടൽ തന്നെയാണ്. പഞ്ചായത്ത് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതോടൊപ്പം തന്നെ കൃഷി ഓഫീസർ ഇതിൻ്റെ പുറകെ നടക്കുകയാണ്. അതുപോലെ സുരേഷ് സാറ് അവരതിൻ്റെ പുറകെ നടന്ന് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഇപ്പോൾ എത്ര ദിവസമായി നമ്മൾ തുടങ്ങിയിട്ട്? നവംബർ 8-ന് തുടങ്ങിയതാണ്. ഈ നവംബർ 8 മുതൽ അതിൻ്റെ പുറകെ നടന്ന് ഇപ്പം തന്നെ നമ്മൾ മന്ത്രിയെ കൊണ്ട് നമ്മൾ കൃഷി വകുപ്പ് മന്ത്രിയെ കൊണ്ടുവരാൻ നമ്മൾ ആലോചിച്ചിരുന്നു. കൃഷി വകുപ്പ് മന്ത്രിക്ക് സമയമില്ല എന്നുള്ളത് കൊണ്ട് പിന്നെ നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രിയെ വിളിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഈ ഒട്ടേറെ പരിപാടി ഉള്ളതുകൊണ്ട് മന്ത്രിയെ കിട്ടിയില്ല. അതുകൊണ്ട് MLAയുടെ സാന്നിധ്യത്തിൽ നമ്മളിത് ഒരുപാട് കർഷകരും ഈ നാട്ടിലുള്ള ഒരുപാട് കർഷകരും കൃഷിക്കാരുൾപ്പെടെ ഈ കൊയ്ത്തുത്സവത്തിൽ വന്നിട്ടുള്ളത് ഞങ്ങളുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചൊരു അഭിമാനം തന്നെയാണ്. ഞങ്ങളിപ്പോൾ ആലോചിക്കപ്പെടുന്നത് ഞങ്ങളും കൃഷി ഓഫീസറെല്ലാം കുട്ടനാടേക്ക് പോയിരിക്കുകയാണ്. അതൊന്ന് കണ്ട് എങ്ങനെയാണ് അവിടെ കൃഷി ചെയ്യുന്നത്, ഇതെങ്ങനെയാണ് പവിത്രേശ്വരം പഞ്ചായത്ത് ഞങ്ങളിത് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുന്ന തരത്തിലേക്ക് ഞങ്ങൾ കുട്ടനാട് പോകാൻ ആലോചിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ പഞ്ചായത്തിന് അഭിമാനം തന്നെയാണ്. അപ്പോൾ അതാണ് ഞങ്ങളുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചുള്ളത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇന്ന് ഞങ്ങൾക്ക് ഒരുപക്ഷേ പവിത്രേശ്വരം പഞ്ചായത്തിൻ്റെ ഉത്സവം തന്നെയാണ് ഇന്ന് കൃഷി ഓഫീസറുടെ നേതൃത്വത്തിലുള്ള ഈ പ്രവർത്തനത്തിൽ. അത് അഭിമാനം തന്നെയാണ് ഞങ്ങൾക്ക്.
എല്ലാരും പാടത്തു സ്വർണം വിതച്ചു, ഞാൻ എൻ്റെ പാടത്തു നെന്മണി വിതച്ചു. എല്ലാരും പാടത്തു കൊയ്യാനിറങ്ങി, ഞാൻ എൻ്റെ പാടത്തു കൊടുവ കത്തിയുമായി കൊയ്യാനിറങ്ങി. തെയ്യന്താരോ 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 തെയ്യന്താരോ.
നമസ്കാരം. നമ്മളിപ്പം നിൽക്കുന്നത് പവിത്രേശ്വരം പഞ്ചായത്ത് കൃഷിഭവന്റെ കീഴിലുള്ള വെള്ളംകൊല്ലി ഏരിയയിലാണ്. 4 മാസങ്ങൾക്ക് മുമ്പിട്ട് വിത്ത് ഇറക്കി എല്ലാവരെയും കാണിച്ചിരുന്നു. അന്ന് നമ്മളെല്ലാവരും ഒരുപോലെ ആശങ്കയിലായ ഒരു കാര്യമുണ്ട്, ഇത് വിജയത്തിലാവുമോ അതോ ഇത് പടുകുഴിയിലേക്ക് എത്തുമോ? പക്ഷെ അതൊന്നുമല്ല, കൃഷി ഓഫീസറിൻ്റെയും അതുപോലെ തന്നെ പഞ്ചായത്ത് അംഗങ്ങളുടെയും എല്ലാവരുടെയും ഒരുമിച്ചുള്ള സഹായവും സഹകരണങ്ങളും എല്ലാം ഇന്നത്തെ ദിവസത്തെ വിജയത്തിലേക്ക്, അവരുടെ കൊയ്ത്ത് ഉത്സവത്തിന്റെ ദിവസത്തിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. അതിൽ കുറേ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ, അവരും ഇതിലേക്ക് കാൽ വെച്ച് തുടങ്ങുകയാണ്. ഇപ്പോഴേ നല്ലൊരു തലമുറ കൃഷിയിലേക്ക് തിരിഞ്ഞ് നല്ലൊരു തലമുറ അവർ തന്നെ തുടക്കമിടട്ടെ.
കൊയ്ത്തുത്സവ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്ന നമ്മുടെ ഈ പദ്ധതി പ്രവർത്തനങ്ങൾക്കെല്ലാം നല്ല നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഏറെ ബഹുമാനനായ ശ്രീ ബി രാധാകൃഷ്ണൻ, നമ്മുടെ കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം നമ്മുടെ ബഹുമാനനായ block panchayat president, agriculture deputy director madam, നമ്മുടെ ADA, നമ്മുടെ ഇവിടുത്തെ കൃഷി ഓഫീസർ നവീന, നേരത്തെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, എൻ്റെ പുറകിലും അപ്പുറവും ഇപ്പുറമായി നിൽക്കുന്ന ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, നമ്മുടെ കർഷക സുഹൃത്തുക്കൾ, സഹോദരി സഹോദരന്റെ മാധ്യമ സുഹൃത്തുക്കൾ, പഞ്ചായത്ത് സെക്രട്ടറി അടക്കമുള്ള ബഹുമാന്യരെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പവിത്രേശ്വരം ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന വെള്ളക്കൊള്ളി കഴിഞ്ഞ ഏറെ നാളുകളായി തരിശായി കിടക്കുകയായിരുന്നു. 34 ഏക്കറോളം വരുന്ന ഈ ഏലയിൽ കതിർമണി ജില്ലാ പഞ്ചായത്തിന്റെ വലിയൊരു മെഗാ പ്രോജക്റ്റാണ് കതിർമണി. ഗ്രാമപഞ്ചായത്തിന്റെ തരിശുരഹിത പഞ്ചായത്ത് എന്ന നിലയിൽ ഈ പ്രോജക്റ്റ് നടപ്പിലാക്കുമ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് ഒരു പുതിയ കാർഷിക സംസ്കാരം ഇതിലൂടെ വളർന്നു വരികയാണ്.
നമസ്കാരം.
ഇന്നൊരു കൊയ്ത്തുത്സവമാണ് അല്ലേ?
അതെ.
കൃഷി ഓഫീസിനെ സംബന്ധിച്ച് എന്താണ് അഭിപ്രായം?
ഞങ്ങളെ സംബന്ധിച്ചോളം ഒരു പ്രൗഡ് മൊമെൻ്റ് ആണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും വിജയത്തിലേക്ക് ഇത് എത്തുമെന്ന് നമ്മൾ വിചാരിച്ചിട്ടില്ലായിരുന്നു. നമ്മൾ ആദ്യം പഞ്ചായത്തിന് തരിശ് പദ്ധതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ കുറച്ച് ഏരിയ ചെയ്യാമെന്നുള്ള രീതിയിലാണ് വന്നത്. അതിനുശേഷം പിന്നെ നമ്മളിവിടെ ഏരിയ നോക്കിയപ്പോഴത്തേക്ക് ഏകദേശം 32 ഏക്കറോളം ഏരിയ നമുക്ക് ചെറിയ രീതിയിലുള്ള ഇപ്പൊ തോട് ക്ലിയറൻസ് അങ്ങനെയൊക്കെ ചെറിയ രീതിയിലുള്ള മെയിൻ്റനൻസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് തരിശ് കൃഷിയിൽ ഉൾപ്പെടുത്താമെന്ന് മനസ്സിലായി. അപ്പം ഞങ്ങൾ ഈ മുള്ളങ്കോട്, അതുപോലെ തന്നെ പാലക്കോട്, വെള്ളംകൊള്ളി ഈ മൂന്ന് ഏരിയ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തു. തൊഴിലുറപ്പിന്റെ സഹായത്തോടെ ഇവിടെ നമ്മൾ തോട് മെയിൻ്റനൻസ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ചെയ്തു. അപ്പം നമ്മൾ വരുമ്പോഴത്തേക്ക് ഇത് ഏകദേശം നെഞ്ചിനൊപ്പം വെള്ളം നിറഞ്ഞു കിടക്കുന്ന ഒരു ഏരിയ ആയിരുന്നു. പക്ഷേ ഈ തോട് ക്ലിയറൻസ് മെയിൻ്റനൻസ് ഇങ്ങനെ പല കാര്യങ്ങൾ ചെയ്തപ്പോഴത്തേക്ക് വെള്ളം ഒഴിഞ്ഞു പോയി. അപ്പോൾ അതിനുശേഷം നമുക്കത് കൃഷി ചെയ്യാൻ സാധിച്ചു. പിന്നെ ഇപ്പം ഈ പ്രോജക്റ്റിന് വേണ്ടി ഞങ്ങളെ വൈസ് പ്രസിഡന്റ് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളെ കൃഷി അസിസ്റ്റന്റ് ആയിട്ടുള്ള ശ്രീ സുരേഷ് സാറ് നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. ഓരോ വീടിലും കർഷകരുടെ ഈ ഉടമകളുടെ ഓരോ വീടിലും പോയി അവരുടെ ഡോക്യുമെന്റ്സ് കളക്ട് ചെയ്ത് ഇത് ഈ ഒരു സ്റ്റേജിലേക്ക് എത്തിക്കുക എന്നുള്ളത് വളരെ ഒരു ഹെർക്കൂലിയൻ ടാസ്ക് തന്നെയായിരുന്നു. അപ്പം നമ്മൾ ഓരോ ആളുകളുടെയും വീട്ടിൽ പോയിട്ടുണ്ട്. വീട്ടിൽ പോയിട്ട് അവരുടെ ടാക്സ് റെസീപ്റ്റ് സംഘടിപ്പിക്കുക. അതുപോലെ തന്നെ ഇവരുടെ സമ്മതം, ഉടമകളുടെ സമ്മതം ഇല്ലാതെ നമുക്കിത് കൃഷി ചെയ്യാൻ സാധ്യമല്ല. അപ്പോൾ ഓരോ ഉടമകളുടെയും ഇതിൻ്റെ ഒരു ആവശ്യകതയെ പറ്റി പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഈ ഒരു സംഭവത്തിലേക്ക് വരിക എന്നുള്ളത് ഒരു ടാസ്ക് ആയിരുന്നു. അത് ഈ ഉടമകളെല്ലാം ഒന്ന് സെറ്റായി കഴിഞ്ഞപ്പോഴത്തേക്കാണ് പിന്നെ ഇത് ആര് കൃഷി ചെയ്യും എന്നുള്ളൊരു ഇത് വന്നത്. കാരണം എല്ലാവർക്കും കൃഷി ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും കൃഷി ചെയ്യാൻ ആരും തയ്യാറല്ലായിരുന്നു. കാരണം നെൽകൃഷി എന്ന് പറയുന്നത് ഒരുപാട് എന്താണ് ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരുന്ന ഒരു കൃഷി തന്നെയാണ്. കാരണം ലേബർ കോസ്റ്റ് വളരെയധികം ലേബർ ഇൻറ്റൻസീവ് ആയൊരു ക്രോപ്പാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഞങ്ങൾക്കുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഒരാൾ ഇത് ഫേസ്ബുക്കിൽ പോസ്റ്റ് കണ്ടിട്ട് അയാൾ നമ്മളോട് ഇത് കൃഷി ചെയ്യാൻ താല്പര്യമാണ് എന്ന് പറഞ്ഞ് നമ്മളടുത്ത് വന്നു. അതിനുശേഷം നമ്മൾ ഈ ഉടമകളെ എല്ലാവരെയും കൂട്ടി മീറ്റിംഗ് എല്ലാം വിളിച്ചു. ഈ പാട്ടത്തുകയുടെ കാര്യത്തിൽ ഡിസ്കഷനൊക്കെ വന്നപ്പോഴത്തേക്ക് ഈ പുള്ളി നൈസായിട്ട് അങ്ങ് പിന്മാറി. അപ്പോൾ അങ്ങനെ ഒരു പിന്നെ ഇത് ആര് ചെയ്യും എന്നൊക്കെ ഉള്ള രീതിയിൽ ഞങ്ങൾക്ക് വളരെ ഇഷ്യൂസ് ആയിരുന്നു. അതിനുശേഷം ഇപ്പോൾ ആലപ്പുഴ ഏരിയയിൽ നിന്നുള്ള രണ്ട് കർഷകർ, പാട്ടകൃഷി ചെയ്ത രണ്ട് കർഷകർ ഞങ്ങൾ കൃഷിഭവൻ നമ്മുടെ കൃഷി അസിസ്റ്റന്റ് സുരേഷ് സാറ് മുമ്പ് വർക്ക് ചെയ്തിരുന്ന കൃഷിഭവനിൽ നിന്ന് പരിചയമുള്ള അവിടെ പാട്ടകൃഷി ചെയ്യുന്ന ചേട്ടന്മാരായിരുന്നു. അപ്പോൾ അവരെ നമ്മളിവിടെ കൊണ്ടുവന്നു. അങ്ങനെയാണ് നമ്മളിവിടെ ഇപ്പോൾ ഒരു 32 ഏക്കറോളം കൃഷി ചെയ്തത്. പിന്നെ ദൈവം സഹായിച്ച് വേറെ നാച്ചുറൽ കലാമിറ്റീസ് ഒന്നും ഇല്ലായിരുന്നത് കൊണ്ടും നമുക്ക് നല്ല രീതിയിലുള്ള ഒരു വിളവാണ് ഇപ്പോൾ ഉള്ളത്.
എന്താ അമ്മയുടെ പേര്?
ഗൗരിക്കുട്ടി.
ഗൗരിക്കുട്ടി. അമ്മ ഇപ്പൊ കൊയ്യാനായിട്ട് ഇറങ്ങാൻ പോവാ. ചാടോ മുമ്പേ?
കൊയ്യാ.
ആണല്ലേ?
കൊയ്യാ.
എങ്കിൽ നമുക്ക് തുടങ്ങാം, വേറെ ആരെയും വിളിക്കണ്ട, നമുക്കങ്ങ് തുടങ്ങിയാലെന്താ?
ആ,
ഇവരെല്ലാരും പോയിക്കോളാൻ പറ, നമുക്കങ്ങ് തുടങ്ങാം. എന്താ പറയുന്നത്? ഹാപ്പി അല്ലേ?
ഹാപ്പിയാ.
ഇതിപ്പോ എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത്?
10-20 വർഷമായി.
10-20 വർഷമായി. ഇതിനു മുമ്പിട്ട് ഈ കാഴ്ചകൾ കാണാൻ എപ്പോഴും കാണാനുണ്ടായിരുന്നു,
ഇല്ലായിരുന്നു. ഇപ്പം ഞങ്ങൾക്കെല്ലാം സന്തോഷത്തിൽ സന്തോഷമാണ്.
ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഒരു നമ്മുടെ മുമ്പില് നമ്മുടെ കൊഴിഞ്ഞു പോയ ദിനങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് എത്തിച്ചപ്പോ ഇവരോടെല്ലാവരോടും തന്നെയല്ലേ ആത്മാർത്ഥമായിട്ട് സന്തോഷത്തിൽ നിൽക്കുന്നത്.
ആണ്.
അപ്പൊ ഇവരോടൊക്കെ എന്താ പറയുന്നത് അമ്മ? പറയാനുള്ളത് എന്താ?
നന്ദി.
നന്ദിയാണ്.
ഞാനെൻ്റെ പാടത്തു സ്വർണം വിതച്ചു, ഞാനെൻ്റെ പാടത്തു സ്വർണം വിതച്ചു, ഞാനെൻ്റെ പാടത്തു കൊയ്യാനിറങ്ങി, തെയ്യന്താരോ തെയ്യന്താരോ തെയ്യന്താരോ.
വലിയ സന്തോഷമാണ് തോന്നുന്നത്. നമ്മളുടെ വലിയ ഗൃഹാതുരത്വം തുളുമ്പുന്ന ഓർമ്മകൾ നമ്മളിലേക്ക് എത്തിക്കുന്ന ഒരു സീനാണ് ഇവിടെ ഉള്ളത്. നെൽപ്പാടങ്ങളെല്ലാം കതിരണിഞ്ഞ് കിടക്കുന്ന നമ്മളുടെയൊക്കെ കുട്ടിക്കാലത്താണ് നമുക്ക് ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടായിരിക്കുന്നത്.
താരികം താരോ താനദീനന്ദോ, താരികം താരോ താരികം താരോ താനദീനന്ദോ, താരികം താരോ താരികം താരോ താരദീനന്ദോ, താരികം താരോ താരികം താരോ താനദീനന്ദോ. സൂര്യനുദിച്ചു കണ്ടേ താരികം താരോ കണ്ടേ താരികം താരോ താരികം താരോ താരികം താരോ താനദീനന്ദോ, താരികം താരോ താരികം താരോ താരദീനന്ദോ. കൊയ്ത്തിന്റെ
ഈ പാട്ട് എനിക്കറിഞ്ഞൂടാ.
എന്തിൻ ചോടാണ് ചോട് കെട്ടിപ്പോകണത്, നെല്ലിൻ ചോടാണ് ചോട് കെട്ടിപ്പോകണത്, എലഞ്ചെലഞ്ച.
എൻ്റെ പേര് സുരേഷ് ബാബു.
എൻ്റെ പേര് രതീഷ്.
അത് നമ്മുടെ പവിത്രേശ്വരം പഞ്ചായത്തിലെ 3, 17, 18 എന്നീ 3 വാർഡുകളിലായിട്ട് കിടക്കുന്ന ഒരു പാടങ്ങളാണ്, 3 പാടങ്ങളാണിത്. ഒന്ന് മുള്ളംകോട്ട്, 2 പാലക്കോട്, 3 വെള്ളംകൊള്ളി. ഈ 3 ഇലകൾ വർഷങ്ങളായിട്ട് തരിച്ചു കിടക്കുകയാണ്. ഇതിനകത്തെ വെള്ളംകൊള്ളി ഇല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 15 വർഷത്തോളം വലിയ കാടുമായിട്ട് കാട്, പാമ്പ്, മറ്റ് മാർക്കറ്റിലെ മാലിന്യങ്ങൾ ഇതൊക്കെയായിട്ട് പിന്നെ നിറഞ്ഞു കിടന്ന ഒരു പാടമാണ് ഈ വെള്ളംകൊള്ളി ഇല.
ക്ഷുദ്രജീവികൾ.
ഈ ഇലയിൽ നമ്മളിപ്പം പിന്നെ ഈ ഇല ഉൾപ്പെടെയുള്ള ഈ 3 പാടങ്ങളിലാണ് നമ്മളിപ്പം നെൽകൃഷി ആരംഭിച്ചിട്ടുള്ളത്. ഏകദേശം 32 ഏക്കറോളമുള്ള സ്ഥലത്താണ് നെൽകൃഷി ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. നമുക്ക് ഞങ്ങൾ ആദ്യം നമുക്ക് ജില്ലാ പഞ്ചായത്തിൻ്റെയും പഞ്ചായത്തിൻ്റെയും 2 തരിശ് പദ്ധതികളുടെ 2 പ്രോജക്റ്റുകൾ നമുക്ക് ലഭിക്കുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കൃഷിഭവൻ തീരുമാനിച്ച് നമുക്ക് ഈ പാടങ്ങൾ വർഷങ്ങളായിട്ട് തരിച്ചെടുക്കുന്നതാണ്, ഇവിടെ കൃഷി ഇറക്കണമെന്നുള്ള തീരുമാനം ഞങ്ങൾ എടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അവിടുത്തെ വാർഡ് മെമ്പറെ ശശികല മെമ്പർ, വൈസ് പ്രസിഡന്റായ ശശികല മെമ്പറിനെ സമീപിക്കുകയും അങ്ങനെ ഞങ്ങൾ നിലം ഉടമകളെ കണ്ടെത്തുകയാണ് ആദ്യം ചെയ്തത്. നിലം ഉടമകളെ കണ്ടെത്തി അവർ പിന്നെ ഒന്ന് രണ്ട് മീറ്റിങ്ങുകൾ ഞങ്ങൾ വിളിച്ച് അതിൽ നിന്ന് അവരെ അവർ തീരുമാനം എങ്ങനെയാണ്, നിങ്ങൾ കൃഷിക്ക് താല്പര്യമാണോ എന്നുള്ളത് ചോദിച്ചപ്പോൾ അവരെല്ലാം പ്രായാധിക്യവും മറ്റ് ബിസിനസ്സുകളിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അവർക്കൊന്നും നിലവിൽ ഇനി ഇതിലേക്ക് കൃഷിയിലേക്ക് വരാൻ താല്പര്യമില്ല. എന്നാൽ പാടം
അത് മാത്രമല്ല, ഈ കൃഷി ഇവിടെ വിജയിക്കും എന്നുള്ളൊരു ഡൗട്ട് അവർക്ക് ഉണ്ടായിരുന്നു.
ഉറപ്പുമില്ല. എന്നാൽ പാടം പാട്ടത്തിന് കൊടുക്കാൻ തയ്യാറാണെന്ന് പറയുകയും ചെയ്യും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പാട്ടകൃഷി ചെയ്യുന്ന ആൾക്കാരെ, കർഷകരെ തിരക്കിയുള്ള അന്വേഷണത്തിൽ അവസാനം നമുക്ക് നല്ലൊരു ടീമിനെ ഇവിടെ പാട്ടകൃഷി ചെയ്യാനായിട്ട് കിട്ടി.
ആദ്യം വന്ന ടീം നമ്മളെ കളിപ്പിച്ചിട്ട് പോയി.
പോയി രണ്ടാമത് നമുക്ക് നല്ലൊരു ടീമിനെ കിട്ടി. അങ്ങനെ നമ്മൾ നവംബർ 8-ാം തീയതി, കഴിഞ്ഞ മാസം നവംബർ 8-ാം തീയതി നമ്മുടെ ഈ തരിശ് സ്ഥലത്ത് നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇവരുടെ സാന്നിധ്യത്തിൽ നമ്മുടെ വിത ഉദ്ഘാടനം ചെയ്യുകയും ആ വിതച്ച ഒരു 10 ദിവസം കഴിഞ്ഞപ്പോൾ ഈ പാടം മൊത്തത്തിൽ വെള്ളത്തിനടിയിലാവുകയും ചെയ്യും. എന്നാൽ പിന്നീട് നമ്മുടെ കാലാവസ്ഥ നമുക്ക് അനുകൂലമായി വരികയും നമ്മളുടെ മേൽനോട്ടത്തിലുള്ള കൃഷി രീതികൾ ഇവിടെ ചെയ്യുകയും ചെയ്ത് നല്ലൊരു വിളവ് നമുക്ക് ലഭിക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്.
പാലടിക്കുന്ന സമയത്ത് കുറച്ച് ഉണക്ക് ബാധിച്ച്, പക്ഷേ നമ്മൾ മോട്ടറൊക്കെ എടുത്ത് വെള്ളം വാട്ടറിങ് നടത്തി രക്ഷപ്പെടുത്തി എടുത്തതാണ്.